ഹ്രസ്വ സന്ദർശനത്തിനായി സൗദിയിലെത്തിയ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് Al Khobar K M C C central committee പ്രവർത്തകർ സ്വീകരണം നൽകി. തങ്ങളോടൊപ്പം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി.
ഹ്രസ്വ സന്ദർശനാർത്ഥം സൗദിയിലെത്തിയ സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്കാണ് Al Khobar K M C C central committee പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണ പരിപാടി ഒരുക്കിയത്. തങ്ങളോടൊപ്പം എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. അനീതിക്കും അക്രമത്തിനുമെതിരെ പോരാടാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വർഗീയ അഴിമതി ഭരണങ്ങൾക്കെതിരെ ചെറുത്തു നിന്നുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾ അവരുടെ കടമകൾ നിർവഹിക്കാൻ സജ്ജരാകണമെന്ന് മുനവ്വറലി തങ്ങൾ പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തി. കിഴക്കൻ പ്രവിശ്യ K M C C president Muhammad Kutty Kodur സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Al Khobar K M C C president Iqbal Anamangad അധ്യക്ഷനായിരുന്നു. കിഴക്കൻ പ്രവിശ്യ സീനിയർ വൈസ് പ്രസിഡന്റ് ഖാദി മുഹമ്മദ് ആലമ്പാടി സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെ ഷാളണിയിച്ചു. ചടങ്ങിൽ അൽഖോബാർ സെൻട്രൽ കമ്മിറ്റിയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശനവും മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ആലിക്കുട്ടി ഒളവട്ടൂർ, മുജീബ് കൊളത്തൂർ, മുജീബ് കളത്തിൽ, ബഷീർ ബാഖവി, അജ്മൽ മദനി, ഒമർ ഓമശ്ശേരി, സലാം ആലപ്പുഴ, ഷബ്ന നജീബ് എന്നിവർ സംസാരിച്ചു. Al Khobar K M C C ഭാരവാഹികളായ ഹബീബ് പൊയിൽത്തൊടി, നജ്മുദ്ദീൻ വെങ്ങാട്, ആബിദ് പാറക്കൽ, അബ്ദുൽ നാസർ ദാരിമി, ആസിഫ് കൊണ്ടോട്ടി, ജുനൈദ് കാഞ്ഞങ്ങാട്, ഷാനി പയ്യോളി, സലീം തുറക്കൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Al Khobar K M C C general secretary Anwar Shafi Valanchery സ്വാഗതവും ട്രഷറർ മൊയ്തുണ്ണി പാലപ്പെട്ടി നന്ദി പറഞ്ഞു. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.